കുറച്ച് നാളുകൾക്ക് ശേഷം സച്ചിയോടും രേവതിയോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുകയാണ് ചന്ദ്രമതി. ശരി അച്ഛാ, അമ്മ പറഞ്ഞതുപോലെ ചെയ്യാം. രേവതി നീ പോയി ഡ്രസ്സ് എല്ലാം എടുത്തു വെക്ക്. അച്ഛാ നിങ്ങളും ഇറങ്ങിക്കോ, നമുക്ക് പോകാമെന്ന് സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി ഇദ്ദേഹത്തിനോട് എന്തിനാ വരാൻ പറയുന്നേ എന്ന് ചോദിക്കുമ്പോ അച്ഛനില്ലാതെ തനിച്ച് ഞാൻ എവിടെയും പോകില്ല, അച്ഛനെയും കൂട്ടിക്കൊണ്ടേ പോകൂ എന്ന് പറയുവാണ് സച്ചി. എന്താടാ ഇതൊക്കെ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അച്ഛൻ മുപ്പത് വർഷത്തിൽ കൂടുതൽ ഇവരുടെ കൂടെ ജീവിച്ചില്ലേ, വേദന അനുഭവിച്ചില്ലേ, ഇനിയെങ്കിലും സന്തോഷായിട്ട് ജീവിക്കാം, വാ അച്ഛാ എഴുന്നേൽക്ക് എന്ന് സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് അച്ഛൻ എഴുന്നേറ്റ് ശരി സച്ചി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവന്റെ കൂടെ ചെല്ലുകയാണ്. അത് കണ്ട് ചന്ദ്രമതി ഓടി വന്ന് അദ്ദേഹത്തെ വിടടാ എന്ന് പറഞ്ഞ് അച്ഛനെ പോകാൻ സമ്മതിച്ചില്ല. ഞാൻ അവരോടല്ലേ പോകാൻ പറഞ്ഞ്, അതിന് നിങ്ങൾ എന്തിനാ പോകുന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അവൻ വിളിക്കുന്നത് നീ കേട്ടില്ലേ, വാ സച്ചി എന്ന് പറഞ്ഞ് അച്ഛൻ അവന്റെ ഒപ്പം നടക്കുന്നുണ്ട്. ചന്ദ്രമതി ബഹളം ഉണ്ടാക്കി അച്ഛനെ തിരികെ വിളിച്ചോണ്ട് വരികയാണ്. അച്ഛൻ നിങ്ങൾ എന്തിനാ പോകുന്നേ? അങ്ങനെ ശ്രുതി വന്ന് ചോദിക്കുമ്പോ എടാ നിന്റെ അമ്മ ഇതുവരെ സച്ചിയെ സ്വന്തം മകനായി അംഗീകരിച്ചിട്ടില്ല, എപ്പോഴും നിങ്ങളുടെ മകൻ എന്ന് എന്നോട് പറയും. അപ്പൊ എന്റെ മകൻ വിളിച്ചാ ഞാൻ പോകണ്ടേ? മോളെ രേവതി, സച്ചി പറഞ്ഞതുപോലെ ഡ്രസ്സെല്ലാം എടുത്തു വെക്ക്, നമുക്ക് പോവാം. അങ്ങനെ അച്ഛൻ തീരുമാനിക്കുവാണ്. അവനെ വിശ്വസിച്ച് നിങ്ങൾ എങ്ങോട്ടേക്കായി പോകുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ ചന്ദ്രെ, എന്റെ മോനെ വിശ്വസിച്ച് ഞാൻ ഏത് കടലിലേക്ക് വരെ ഇറങ്ങിപ്പോവും. അവൻ എന്നെ കരക്കെത്തിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ എന്റെ മോനില്ലാത്ത വീട്ടില് ഞാൻ എന്തിനാ താമസിക്കുന്നേ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഞാൻ ഒരു മെയിലും ചെയ്യാനില്ല, നമുക്ക് മൂന്ന് ആൺകുട്ടികളാണ്, എല്ലാരും ഒന്നായിരിക്കുമ്പോ അവൻ മാത്രം പുറത്തു പോകണമെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവും? ഇപ്പൊ നീ സച്ചിയെ പുറത്താക്കിയാ ഞാനും കൂടെ പോവും. ഞാൻ പോകണോ അതോ ഇവിടെ തന്നെ നിക്കണോ? അങ്ങനെ അച്ഛന്റെ ചോദ്യം കേട്ട് ചന്ദ്രമതി ആകെ പേടിച്ച് സച്ചിയെ തന്നെ നോക്കുകയാണ്. ഈ വീട്ടിലെ എന്റെ വാക്കിന് ഒരു വിലയും ഇല്ലാതായി, നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. അങ്ങനെ മറുപടി കൊടുത്ത് ചന്ദ്ര റൂമിലേക്ക് ഓടി പോവാണ്. രേവതി നീ സച്ചിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ രേവതി അവനെയും കൂട്ടി റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുമ്പോ ചന്ദ്രമതി വന്ന് ശ്രുതിയോട്, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ എന്താ വരാത്തെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാള് നാട്ടിലേക്ക് വന്ന് ഏതെങ്കിലും ഹോട്ടലിൽ താമസിക്കുകയാണോ? എന്താ ശ്രുതി മിണ്ടാത്തെ? നിന്റെ അച്ഛൻ എവിടെ? ചുമ്മാ എത്ര നാളായി വരുമെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു, അതോ നീ എന്നെ പറ്റിച്ചോണ്ടിരിക്കുവാണോ? അയാള് വരുവോ ഇല്ലയോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അതിന് മറുപടി പറയാൻ മുൻപേ ശ്രുതി വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായി ഓടിപ്പോവാണ്. എന്തു പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുമ്പോ അറിയില്ല അങ്കിൾ, ഒരു തലചുറ്റല് പോലെ വൊമിറ്റിംഗ് വന്നു, അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി സന്തോഷത്തോടെ ഓടി വരികയാണ്.
ശ്രുതിമോളെ, നിനക്ക് തലചുറ്റലുണ്ടോ? പുളിയുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉണ്ടാന്റി, നേരത്തെ എനിക്കങ്ങനെ തോന്നി. അങ്ങനെ ശ്രുതി പറയുമ്പോ ചന്ദ്രമതി ശ്രുതിയുടെ കൈ പിടിച്ച് അഭിനന്ദിക്കുകയാണ്. നീ ഒരു അച്ഛനാവാൻ പോകുന്നടാ, ഈശ്വരൻ ഇത്ര പെട്ടെന്ന് എന്റെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ, എനിക്കിപ്പോഴാ സന്തോഷായത് എന്ന് പറഞ്ഞ് ശ്രുതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം രേവതിയോട് എന്താടി നോക്കി നിൽക്കുന്നേ, പോയി മധുര എടുത്തോണ്ട് വാ എന്നാവശ്യപ്പെടുകയാണ്. അത് കേട്ട് രേവതി മധുര എടുത്തോണ്ട് അവിടേക്ക് എത്തുന്നുണ്ട്. ഈ വീട്ടിലെ മൂത്ത മരുമകള് തന്നെ ആദ്യത്തെ കുട്ടിയെ പ്രസവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, അങ്ങനെ തന്നെ സംഭവിച്ചു. രേവതി, ആ മധുരിങ്ങതാ എന്ന് പറഞ്ഞ ചന്ദ്ര അത് ശ്രുതിയെ കഴിപ്പിക്കുകയാണ്. ആന്റി, ഇത് അതൊന്നും ആയിരിക്കില്ല. അങ്ങനെ ശ്രുതി പറയുമ്പോ മോളെ നിക്ക്, മൂന്ന് ആൺകുട്ടികളെ പ്രസവിച്ചവളാ ഞാൻ, എനിക്കറിയാതിരിക്കോ എന്ന് പറയുവാണ് ചന്ദ്രമതി. എന്തായാലും ശ്രുതിയെ ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ടു പോണം എന്ന് അച്ഛൻ പറയുമ്പോ അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു മുത്തശ്ശനാകാൻ പോകുന്നുന്ന്, ഞാനൊരു മുത്തശ്ശിയും ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തുള്ളിച്ചാടുവാണ് ചന്ദ്രമതി. അത് കേട്ട് സച്ചി, രേവതി, അപ്പൊ ഞാനൊരു ചെറിയച്ഛനാവാൻ പോകുന്നു, നീ ചെറിയമ്മയാവാൻ പോകുന്നു, വേറെ ആരൊക്കെ എന്തൊക്കെ ആകാൻ പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൺഫേം ആക്കണമല്ലോ. ശ്രുതി, നീ അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോ. അങ്ങനെ അച്ഛൻ പറയുമ്പോ ഡോക്ടർ ഇത് തന്നെ പറയൂ, ശ്രുതി നീ കൂട്ടിക്കൊണ്ടു പോയേക്ക്. അങ്ങനെ ചന്ദ്രയും പറയുന്നുണ്ട്. അച്ഛാ, ഇതൊക്കെ കേട്ടിട്ടും ഇവനെന്താ ഒരനക്കൂല്ലാതെ നിൽക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങളൊന്ന് വെറുതെ ഇരിക്ക്, അവര് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതാ എന്നൊക്കെ രേവതി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി ഫുഡ് അവിടേക്ക് എടുത്തോണ്ട് വന്ന് ശ്രുതിയെ അടുത്തിരുത്തി, മോളെ ഇനി മുതൽ നീ നന്നായി ഫുഡ് കഴിക്കണം, വാ കാണിക്ക്, ഇനി ഇങ്ങനെ ഓടിച്ചാടി നടക്കാനൊന്നും പാടില്ല, വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം ഓർമ്മ വേണം, നിനക്ക് എന്താ ഇഷ്ടമെന്ന് പറയണം, ഞാൻ എല്ലാം ഉണ്ടാക്കി തരാൻ രേവതിയോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ ചന്ദ്രമതി ശ്രുതിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ്. അതിനുശേഷം ശ്രുതി ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ആ സമയം ചന്ദ്രമതി, ഈശ്വര, ഞാൻ ആഗ്രഹിച്ച കാര്യം നീ ഉടനെ തന്നെ നടത്തി തന്നു. രണ്ടാമതാണ് അവർക്ക് കല്യാണം കഴിഞ്ഞതെങ്കിലും ആദ്യം അവർക്ക് തന്നെ നീ കുഞ്ഞിനെ കൊടുത്തല്ലോ. ഈശ്വരനറിയാം ആർക്കെപ്പോ നല്ല കാര്യം കൊടുക്കണമെന്ന്, അവരവരുടെ മനസ്സ് നന്നായാലേ നല്ല കാര്യങ്ങൾ സംഭവിക്കൂ എന്നൊക്കെ രേവതിയെ നോക്കി പറയുകയാണ്. അത് കേട്ട് രേവതി കരഞ്ഞോണ്ട് റൂമിലേക്ക് ഓടി പോകുന്നുണ്ട്. അച്ഛാ, നമ്മുടെ വീട്ടില് പുതിയതായി കുഞ്ഞു വരാൻ പോകുവല്ലേ? അങ്ങനെ സന്തോഷത്തോടെ സച്ചി വന്ന് പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ റോഡിൽ വെച്ച് ശ്രുതിയോട്, ഈ സമയത്ത് നമുക്കൊരു കുഞ്ഞ് വേണോ? മാരേജ് കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ലല്ലോ, അതുമല്ല എനിക്കിപ്പോ ജോലിയുമില്ല, ഈ സിറ്റുവേഷനിൽ ഒരു കുഞ്ഞു വേണ്ട ശ്രുതി. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇനിയും ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കൺഫേം ആയിട്ടില്ല, അതിനു മുമ്പ് കുഞ്ഞ് പിറക്കാതിരിക്കാനുള്ള മാർഗമാണോ നീ പറയുന്നേ? ഫസ്റ്റ് അച്ഛനാകാൻ പോകുന്ന ന്യൂസ് വന്നാ നിന്റെ റിയാക്ഷൻ ഇതാണല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്.
അല്ല ശ്രുതി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ കമ്മിറ്റ്മെന്റ് ഒന്നും ശരിയാവില്ല ശ്രുതി, ഒരുപാട് മണി സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഞാനാണെങ്കിൽ ജോലിയില്ലാതെ കഷ്ടപ്പെടുവാണ് എന്നൊക്കെ ശ്രുതി പറയുമ്പോ നീ ഇനി ഒന്നും പറയണ്ട, ആദ്യം ഇത് കൺഫേം ആണോ ഇല്ലയോന്ന് ചെക്ക് ചെയ്തിട്ട് തീരുമാനിക്കാം. ഞാൻ എന്റെ ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേക്കാം, നീ വരണ്ട എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ അച്ഛന്റെ അടുത്തേക്ക് വന്നിരുന്ന്, നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞില്ലേ ആദ്യം ജനിക്കുന്ന കുട്ടിക്കായിരിക്കും സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കുന്നേന്ന്, എന്നാലേ ഇപ്പൊ തന്നെ ഫോൺ ചെയ്ത് പത്രം റെഡിയാക്കാൻ പറഞ്ഞേക്ക് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് രണ്ട് സഞ്ചി നിറയെ മാങ്ങകളുമായി ഭാമ അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതി ഒരു അമ്മൂമ്മയാവാൻ പോകുന്ന ന്യൂസ് അറിഞ്ഞു വന്നതാണ്. ശ്രുതിക്ക് വിശേഷമുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോ തന്നെ പുറപ്പെട്ടതാ. ഞാൻ കാരണം വന്ന മരുമകളല്ലേ അവള്, ഈ നേരത്ത് മാങ്ങ കഴിക്കണമെന്നൊക്കെ തോന്നും എന്നൊക്കെ അവര് പറയുന്നുണ്ട്. രേവതി ഇതൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുവയ്ക്ക്. അങ്ങനെ ചന്ദ്രമതി സഞ്ചിയിൽ പിടിച്ച് പറഞ്ഞപ്പോ മാങ്ങകളൊക്കെ നിലത്തേക്ക് ചിതറി വീഴുന്നുണ്ട്. രേവതി ആ സമയത്ത് അവിടേക്ക് കയറി വന്നപ്പോ മാങ്ങയിൽ സ്ലിപ്പായി വീഴാനായി പോവുകയാണ്. സച്ചി കയറി വരുമ്പോ അത് കണ്ട് രേവതിയെ താങ്ങി പിടിച്ച് രക്ഷപ്പെടുത്തുകയാണ്. അത് കണ്ട് ഇഷ്ടപ്പെടാതെ ചന്ദ്രമതി എന്താടി നോക്കി നിൽക്കുന്നേ, എല്ലാം എടുത്തോണ്ട് അകത്തേക്ക് വെക്ക് എന്നാവശ്യപ്പെടുകയാണ്. കുറച്ചു കഴിഞ്ഞ് ശ്രുതി അവിടേക്ക് തിരിച്ചു വരികയാണ്. ചന്ദ്രമതി ഓടി വന്ന് ശ്രുതിയെ സോഫയിൽ കൊണ്ടിരുത്തി. എന്തു പറഞ്ഞു മോളെ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോ ആന്റി സോറി, ഞാൻ പ്രഗ്നന്റ് അല്ല. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. അപ്പൊ ഇവള് ഗർഭിണിയല്ലേ എന്ന് സങ്കടത്തോടെ ചന്ദ്ര പറയുന്നുണ്ട്. ഞാൻ കൊണ്ടുവച്ച മാങ്ങകളൊക്കെ ഇനി വേസ്റ്റ് ആയില്ലേ? അങ്ങനെ ഭാമ പറയുമ്പോ ആന്റി അത് രേവതിക്ക് കൊടുത്തേക്ക്, അവള് നല്ല മാങ്ങാച്ചാറുണ്ടാക്കി തരും. രേവതി അതിന്ന് രണ്ട് മാങ്ങയെടുത്തേ, ഞാനത് കഴിച്ചോണ്ട് സവാരിക്ക് പോട്ടെ എന്ന് പറഞ്ഞോണ്ട് സച്ചി പോവാണ്. ഇങ്ങനെ പോയാ ആ രേവതി ആയിരിക്കും ഉടനെ ഗർഭിണിയാവാൻ പോകുന്നേ. എനിക്ക് നല്ല പേടിയുണ്ട് ഭാമേ. ശ്രുതിക്ക് ആദ്യം കുട്ടി ജനിക്കണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്. ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടില്ല, എന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് പറഞ്ഞ് ചന്ദ്രമതി ടെൻഷനാവുകയാണ്.